ബ്ലീഡിംഗ് കഴിഞ്ഞ ശേഷം ബ്രേക്ക് പെഡൽ സോഫ്റ്റ് ആകാനുള്ള കാരണങ്ങൾ. ബ്ലീഡിംഗിന് ശേഷമുള്ള സോഫ്റ്റ് ബ്രേക്ക് പെഡൽ നിങ്ങളുടെ വാഹനത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു നിരാശാജനകമായ പ്രശ്നമാണ്. ശരിയായ ബ്രേക്കിംഗ് പ്രകടനം ഉറപ്പാക്കുന്നതിന് ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റത്തിൽ നിന്ന് വായു നീക്കം ചെയ്യുന്നതിനായി സാധാരണയായി ബ്ലീഡിംഗ് നടത്തുന്നു. എന്നിരുന്നാലും പെഡൽ സോഫ്റ്റായി തുടരുകയാണെങ്കിൽ ഒന്നുകിൽ ബ്ലീഡിംഗ് പൂർണ്ണമായും വിജയിച്ചില്ല, അല്ലെങ്കിൽ ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ മറ്റ് അടിസ്ഥാന പ്രശ്നങ്ങളുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. സാധ്യതയുള്ള കാരണങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം ഇതാ. 1. ബ്രേക്ക് ലൈനുകളിൽ അവശേഷിക്കുന്ന വായു. ബ്ലീഡിംഗിന് ശേഷം സോഫ്റ്റ് ബ്രേക്ക് പെഡലിന്റെ ഏറ്റവും സാധാരണമായ കാരണങ്ങളിലൊന്ന് ബ്രേക്ക് ലൈനുകളിൽ കുടുങ്ങിയ ശേഷിക്കുന്ന വായുവാണ്. ബ്രേക്ക് ദ്രാവകത്തിൽ നിന്ന് വ്യത്യസ്തമായി വായു കംപ്രസ് ചെയ്യാവുന്നതാണ്. ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ അതിന്റെ സാന്നിധ്യം സോഫ്റ്റ് അല്ലെങ്കിൽ സ്പോഞ്ചി പെഡൽ അനുഭവത്തിന് കാരണമാകും. ബ്ലീഡിംഗ് അപൂർണമോ ശരിയായ ക്രമത്തിൽ ചെയ്യാത്തതോ ആണെങ്കിൽ ഇത് പലപ്പോഴും സംഭവിക്കുന്നു. ഡയഗണൽ ബ്രേക്കിംഗ് സിസ്റ്റമുള്ള വാഹനങ്ങൾക്ക് ശുപാർശ ചെയ്യുന്ന ബ്ലീഡിംഗ് ക്രമം പിന്തുടരേണ്ടത് നിർണായകമാണ്. സാധാരണയായി മാസ്റ്റർ സിലിണ്ടറിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ചക്രത്തിൽ ആരംഭിച്ച് അടുത്തേക്ക് നീങ്ങുന്നു. ബ്ലീഡിംഗ് ശ്രദ്ധാപൂർവം ആവർത്തിക്കുകയും എല്ലാ വായുക്കുമിളകളും നീക്കം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നത് ഈ പ്രശ്നം പരിഹരിക്കും. 2. തെറ്റായ ബ്ലീഡിംഗ് പ്രക്രിയ. തെറ്റായ ബ്ലീഡിംഗ് ടെക്നിക്കുകൾക്ക് ബ്രേക്ക് സിസ്റ്റത്തിലേക്ക് വായു നീക്കം ചെയ്യുന്നതിനുപകരം അശ്രദ്ധമായി കൂടുതൽ വായു നൽകാൻ കഴിയും. ഉദാഹരണത്തിന്, മാനുവൽ ബ്ലീഡിംഗ് സമയത്ത് ബ്രേക്ക് പെഡൽ വളരെ വേഗത്തിൽ പമ്പ് ചെയ്യുന്നത് ദ്രാവകത്തിൽ ചെറിയ കുമിളകൾ സൃഷ്ടിക്കും. അതുപോലെ, ബ്ലീഡിംഗ് സമയത്ത് റിസർവോയർ നിറയ്ക്കുന്നതിൽ പരാജയപ്പെടുന്നത് മാസ്റ്റർ സിലിണ്ടറിലേക്ക് വായു പ്രവേശിക്കാൻ അനുവദിച്ചേക്കാം. സിസ്റ്റത്തെ ആശ്രയിച്ച് vacuum bleeding, gravity bleeding, pressure bleeding തുടങ്ങിയ ബദൽ രീതികൾ കൂടുതൽ ഫലപ്രദമായേക്കാം. ശരിയായ നടപടിക്രമത്തിനായി നിർമ്മാതാവിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് പ്രധാനമാണ്. 3. പ്രവർത്തനക്ഷമമല്ലാത്ത മാസ്റ്റർ സിലിണ്ടർ. ബ്രേക്ക് പെഡൽ അമർത്തുമ്പോൾ ഹൈഡ്രോളിക് മർദ്ദം സൃഷ്ടിക്കുന്ന ഒരു നിർണായക ഘടകമാണ് മാസ്റ്റർ സിലിണ്ടർ. മാസ്റ്റർ സിലിണ്ടറിനുള്ളിലെ സീലുകൾ ജീർണിക്കുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ അവ ബ്രേക്ക് ദ്രാവകത്തെ ആന്തരികമായി ബൈപാസ് ചെയ്യാൻ അനുവദിക്കുകയും ഹൈഡ്രോളിക് മർദ്ദം കുറയ്ക്കുകയും സോഫ്റ്റ് പെഡലിന് കാരണമാവുകയും ചെയ്യും. മാസ്റ്റർ സിലിണ്ടർ തകരാറിലാണെന്ന് സംശയിക്കുന്നുവെങ്കിൽ ശരിയായ ബ്രേക്കിംഗ് പ്രകടനം പുനഃസ്ഥാപിക്കാൻ അത് പുനർനിർമ്മിക്കുകയോ മാറ്റിസ്ഥാപിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. 4. ABS മൊഡ്യൂളിൽ വായു കുടുങ്ങുന്നത്. ആന്റിലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം ABS സജ്ജീകരിച്ചിരിക്കുന്ന വാഹനങ്ങൾക്ക് ചിലപ്പോൾ ABS മൊഡ്യൂളിൽ വായു നിലനിർത്താൻ കഴിയും. അറ്റകുറ്റപ്പണികൾക്കായി സിസ്റ്റം തുറക്കുകയോ ബ്രേക്ക് ദ്രാവകത്തിന്റെ അളവ് വളരെ കുറയുകയോ ചെയ്താൽ ഇത് സംഭവിക്കാം. ABS മൊഡ്യൂളിൽ ബ്ലീഡിംഗ് നടത്തുന്നതിന് ഒരു പ്രത്യേക നടപടിക്രമവും പലപ്പോഴും കുടുങ്ങിയ വായു നീക്കം ചെയ്യുന്നതിനായി ABS പമ്പും വാൽവുകളും സജീവമാക്കുന്നതിന് ഒരു പ്രത്യേക ഡയഗ്നോസ്റ്റിക് ഉപകരണവും ആവശ്യമാണ്. ഈ ഘട്ടം ഒഴിവാക്കുകയാണെങ്കിൽ സിസ്റ്റത്തിൽ ഇപ്പോഴും വായു അടങ്ങിയിരിക്കാം. ഇത് ഒരു സോഫ്റ്റ് ബ്രേക്ക് പെഡലിന് കാരണമാകും.
5. കേടുപാടുകൾ സംഭവിച്ച ബ്രേക്ക് ലൈനുകൾ. മാസ്റ്റർ സിലിണ്ടറിൽ നിന്ന് ബ്രേക്ക് കാലിപ്പറുകളിലേക്കോ വീൽ സിലിണ്ടറുകളിലേക്കോ ഹൈഡ്രോളിക് മർദ്ദം കൈമാറുന്നതിന് ബ്രേക്ക് ലൈനുകൾ സഹായിക്കുന്നു. കാലക്രമേണ റബ്ബർ ബ്രേക്ക് ഹോസുകൾ നശിക്കുന്നു. ഇത് ബ്രേക്കുകളിലേക്ക് പകരുന്ന മർദ്ദം കുറയ്ക്കുന്നു. അതിന്റെ ഫലമായി സോഫ്റ്റായ പെഡൽ അനുഭവം ഉണ്ടാകുന്നു. പഴയതോ കേടുപാടുകൾ സംഭവിച്ചതോ ആയ ഹോസുകൾക്ക് പകരം പുതിയ റബ്ബർ ഹോസുകൾ ഉപയോഗിക്കുന്നത് ഈ പ്രശ്നം ഇല്ലാതാക്കും. 6. തെറ്റായ ബ്രേക്ക് കാലിപ്പറുകൾ അല്ലെങ്കിൽ വീൽ സിലിണ്ടറുകൾ. ബ്രേക്ക് കാലിപ്പറുകൾ അല്ലെങ്കിൽ വീൽ സിലിണ്ടറുകളിലെ പ്രശ്നങ്ങൾ മൂലവും സോഫ്റ്റ് ബ്രേക്ക് പെഡൽ ഉണ്ടാകാം. പിസ്റ്റൺ സീലുകൾ ചോരുകയാണെങ്കിൽ ഹൈഡ്രോളിക് മർദ്ദം കുറയുകയും ഇത് ഫലപ്രദമല്ലാത്ത ബ്രേക്കിംഗിലേക്കും സോഫ്റ്റ് പെഡലിലേക്കും നയിക്കുകയും ചെയ്യും. കാലിപ്പറുകളും വീൽ സിലിണ്ടറുകളും ചോർച്ചയോ കേടുപാടുകളോ ഉണ്ടോയെന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ചോർച്ച കണ്ടെത്തിയാൽ തെറ്റായ ഘടകം മാറ്റിസ്ഥാപിക്കുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്യേണ്ടത് ആവശ്യമാണ്. 7. മലിനമായ അല്ലെങ്കിൽ പഴയ ബ്രേക്ക് ദ്രാവകം. ബ്രേക്ക് ദ്രാവകത്തിന് കാലക്രമേണ വായുവിൽ നിന്നുള്ള ഈർപ്പം ആഗിരണം ചെയ്യാനും അതിന്റെ കാര്യക്ഷമത കുറയ്ക്കാനും കഴിയും. ബ്രേക്ക് ദ്രാവകത്തിലെ വെള്ളം അതിന്റെ തിളനില കുറയ്ക്കുന്നു. ഇത് ഉയർന്ന താപനിലയിൽ സിസ്റ്റത്തിൽ നീരാവി രൂപപ്പെടാൻ കാരണമാകുന്നു. ബ്രേക്ക് പെഡൽ അമർത്തുമ്പോൾ ഈ നീരാവി ചുരുങ്ങുന്നു. ഇത് ഒരു സ്പോഞ്ചി അനുഭവത്തിലേക്ക് നയിക്കുന്നു. മലിനമായ ദ്രാവകം ബ്രേക്കിംഗ് സിസ്റ്റത്തിനുള്ളിൽ നാശത്തിനും കാരണമാകും. പുതിയതും ഉയർന്ന നിലവാരമുള്ളതുമായ ദ്രാവകം ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കുന്നതും ഈ പ്രശ്നം പരിഹരിക്കും. 8. ബ്രേക്ക് ബൂസ്റ്റർ പ്രശ്നങ്ങൾ. ബ്രേക്ക് ബൂസ്റ്റർ ബ്രേക്ക് പെഡലിൽ പ്രയോഗിക്കുന്ന ശക്തി വർദ്ധിപ്പിക്കുകയും ബ്രേക്കിംഗ് എളുപ്പമാക്കുകയും ചെയ്യുന്നു. ബ്രേക്ക് ബൂസ്റ്ററോ അതിന്റെ വാക്വം ലൈനോ തകരാറിലാണെങ്കിൽ അത് ആവശ്യമായ സഹായം നൽകുന്നതിൽ പരാജയപ്പെട്ടേക്കാം. ഇത് സോഫ്റ്റ് പെഡലിന് കാരണമാകും. ചോർന്നൊലിക്കുന്ന വാക്വം ലൈൻ, തെറ്റായ ചെക്ക് വാൽവ് അല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ച ബ്രേക്ക് ബൂസ്റ്റർ ഡയഫ്രം എന്നിവയാണ് സാധാരണ പ്രശ്നങ്ങൾ. ബൂസ്റ്ററും അതിന്റെ ഘടകങ്ങളും പരിശോധിക്കുന്നത് ഈ പ്രശ്നം തിരിച്ചറിയാനും പരിഹരിക്കാനും സഹായിക്കും. 9. തെറ്റായി ക്രമീകരിച്ച ഡ്രം ബ്രേക്കുകൾ. ഡ്രം ബ്രേക്കുകളുള്ള വാഹനങ്ങളിൽ ഡ്രം ഉപയോഗിച്ച് ശരിയായ ക്ലിയറൻസ് നിലനിർത്തുന്നതിന് ബ്രേക്ക് ഷൂകൾ ശരിയായി ക്രമീകരിക്കണം. ഷൂസ് ഡ്രമ്മിന്റെ ഉപരിതലത്തിൽ നിന്ന് വളരെ അകലെയാണെങ്കിൽ ബ്രേക്കുകൾ ഇടപഴകുന്നതിന് പെഡലിന് കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടിവരും. ഇത് ബ്രേക്ക് പെഡൽ സോഫ്റ്റായി അനുഭവപ്പെടും. നിർമ്മാതാവിന്റെ സവിശേഷതകൾക്കനുസൃതമായി ബ്രേക്ക് ഷൂകൾ ക്രമീകരിക്കുന്നത് ഈ പ്രശ്നം പരിഹരിക്കും. 10. ഹൈഡ്രോളിക് സിസ്റ്റത്തിലെ ചോർച്ച. ഒരു സോഫ്റ്റ് ബ്രേക്ക് പെഡൽ ഹൈഡ്രോളിക് സിസ്റ്റത്തിലെ ചോർച്ചയെ സൂചിപ്പിക്കാം. മാസ്റ്റർ സിലിണ്ടർ, കാലിപ്പറുകൾ, വീൽ സിലിണ്ടറുകൾ അല്ലെങ്കിൽ ബ്രേക്ക് ലൈനുകൾ എന്നിവയിൽ ചോർച്ച സംഭവിക്കാം. ചെറിയ അളവിൽ ദ്രാവക നഷ്ടം പോലും ഹൈഡ്രോളിക് മർദ്ദം കുറയ്ക്കുന്നതിനും ഫലപ്രദമല്ലാത്ത ബ്രേക്കിംഗിനും കാരണമാകും. ദൃശ്യമായ ചോർച്ചയ്ക്കായി സിസ്റ്റം പരിശോധിക്കുന്നതും റിസർവോയറിലെ ദ്രാവക നില പരിശോധിക്കുന്നതും നിർണായക ഘട്ടങ്ങളാണ്. ഒരു ചോർച്ച കണ്ടെത്തിയാൽ തെറ്റായ ഘടകം നന്നാക്കുകയോ മാറ്റിസ്ഥാപിക്കുകയോ ചെയ്യേണ്ടത് ആവശ്യമാണ്. ലൈനിൽ അവശേഷിക്കുന്ന വായു മുതൽ തെറ്റായ മാസ്റ്റർ സിലിണ്ടർ അല്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന ബ്രേക്ക് ഘടകങ്ങൾ പോലുള്ള മെക്കാനിക്കൽ പരാജയങ്ങൾ വരെയുള്ള വിവിധ ഘടകങ്ങൾ ബ്ലീഡിംഗിന് ശേഷമുള്ള സോഫ്റ്റ് ബ്രേക്ക് പെഡലിന് കാരണമാകാം.
കൃത്യമായ കാരണം നിർണ്ണയിക്കുന്നതിന് ഹൈഡ്രോളിക് ലൈനുകൾ, ABS module, master cylinder, brake fluid എന്നിവയുൾപ്പെടെ മുഴുവൻ ബ്രേക്ക് സിസ്റ്റത്തിന്റെയും ചിട്ടയായ പരിശോധനയ്ക്ക് ഒരു പ്രൊഫഷണൽ മെക്കാനിക്കിനെ സമീപിക്കാൻ ശുപാർശ ചെയ്യുന്നു. ശരിയായ അറ്റകുറ്റപ്പണികളും സമയബന്ധിതമായ അറ്റകുറ്റപ്പണികളും ബ്രേക്ക് പെഡൽ പ്രവർത്തനം ഉറപ്പാക്കുക മാത്രമല്ല, വാഹനത്തിന്റെ സുരക്ഷയും വിശ്വാസ്യതയും ഉറപ്പാക്കുകയും ചെയ്യുന്നു.